أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يأكلون الربا لا يقومون إلا كما يقوم الذي يتخبطه الشيطان من المس ذلك بأنهم قالوا إنما البيع مثل الربا وأحل الله البيع وحرم الربا فمن جاءه موعظة من ربه فانتهى فله ما سلف وأمره إلى الله ومن عاد فأولئك أصحاب النار هم فيها خالدون. صدق الله العظيم. സൂറത്തുൽ ബഖറയിലെ 275-ാമത്തെ ആയത്ത്. അല്ലദീന യഅ്കുലൂന തിന്നുന്നവർ, അരിബ പലിശ. വാക്കിന്റെ അർത്ഥം റബ എന്ന് പറഞ്ഞാൽ വളർത്തി എന്നാണ്. തെർബിയത്ത് വളർത്തൽ, തെർബിയത്തുൽ അത്ഫാൽ കിൻഡർ ഗാർട്ടൻ, അതാണത് വാക്ക്. റിബ എന്ന് പറഞ്ഞാൽ വർധനവ്, വളർച്ച എന്നൊക്കെയാണ്. വാക്ക് ഉപയോഗിക്കാറുള്ളത് പലിശക്കാണ്. ലാ യഖൂമൂന അവർ എഴുന്നേൽക്കുകയില്ല അല്ലെങ്കിൽ എഴുന്നേൽക്കുന്നില്ല. ഇല്ലാ കമാ യഖൂമു എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ, അല്ലതി ഒരുത്തൻ, യതഖബ്ബത്തുഹു അവനെ തള്ളിയിടുന്നു, അശ്ശൈത്താനു പിശാച്ച്, മിനൽ മസ്സി ബാധയിൽ നിന്ന് അഥവാ ബാധ മൂലം. ദാലിക അത്, ബി അന്നഹും ഖാലു അവർ പറഞ്ഞതുകൊണ്ടാണ്, ഇന്നമൽ ബൈഉ നിശ്ചയം കച്ചവടം, മിസ്ലുർ റിബ പലിശ പോലെ തന്നെയാണ്. വഅഹല്ലല്ലാഹു അല്ലാഹു അനുവദിച്ചിരിക്കുന്നു, വ എന്ന് പറഞ്ഞത് ആൻഡ് അല്ലെങ്കിൽ അനുവദിച്ചിരിക്കെ എന്നൊക്കെ അർത്ഥം. വഅഹല്ലല്ലാഹു, അള്ളാഹു അനുവദിച്ചിരിക്കെ, അൽ ബൈഅ കച്ചവടത്തെ, വഹറമ അവൻ നിരോധിക്കുകയും ചെയ്തിരിക്കെ, അർരിബ പലിശയെ എന്നിരിക്കെ അവർ ഇങ്ങനെ പറയുന്നു. ഫ എന്നിട്ട് മൻ ജാഅഹു ആർക്ക് വന്നുവോ, മൗഇലത്തും മിർ റബ്ബിഹി തന്റെ രക്ഷിതാവിങ്കൽ നിന്നുള്ള ഉപദേശം. മൗഇലത്ത് വഅൽ അതിൽ നിന്നുണ്ടായ വാക്കാണ് മൗഇലത്ത്. ഫന്തഹ എന്നിട്ട് അവൻ വിരമിച്ചു അല്ലെങ്കിൽ നിർത്തി. ഇന്തഹ ഫുൾ സ്റ്റോപ്പിന് പറയും അറബി ഗ്രന്ഥങ്ങളിൽ. ഫലഹു അപ്പോൾ അവനുണ്ട്, മാ സലഫ കഴിഞ്ഞുപോയത്, വ അമ്രുഹു അവന്റെ കാര്യം, ഇലല്ലാഹ് അള്ളാഹുവിലാകുന്നു, അള്ളാഹുവിലേക്കാകുന്നു. വമൻ ആദ ആരെങ്കിലും മടങ്ങിയാൽ, ഫഉലായിക അസ്ഹാബുന്നാർ അവർ നരകത്തിന്റെ ആളുകളാണ്, ഹും ഫീഹ ഖാലിദൂൻ അവർ എന്നും അതിൽ തന്നെയാണ്. പലിശയെപ്പറ്റി, പലിശ നിരോധനവുമായി ബന്ധപ്പെട്ട് അവതീർണമായ ആയത്തുകളിൽ പെട്ടതാണ് ഇത്. അതിൻ്റെ അവസാന ഘട്ടത്തിൽ നിരോധനം പൂർത്തിയാക്കുന്ന വിധം ഇറങ്ങിയതാണ്. അഥവാ ഈ ആയത്ത് ഇപ്പൊ സൂറത്തുൽ ബഖറ ഇറങ്ങിയത് ഹിജ്റയുടെ തൊട്ട് ഉടനെയാണ്, ബദറിന്റെ മുമ്പായിട്ട്. നമ്മൾ പലവരും അത് പറയാറുള്ളതാണ്. എന്നാൽ ഈ പറയുന്ന ആയത്ത് റിബ ഇറങ്ങിയത് ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് അവസാന കാലത്താണ്, അവസാനമായി ഇറങ്ങിയ ആയത്തുകളിൽ പെട്ടതാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് കൽപ്പിച്ചു, ഇത് ഈ സൂറത്തിന്റെ അവസാനത്തിൽ വെക്കണമെന്ന്. അങ്ങനെയാണ് ഈ സൂറത്തിന്റെ അവസാനത്തിൽ ഇതായത്. പലിശ നിരോധനം, പലിശ എന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഈ ആയത്തിന്റെ ഒരു പ്രത്യേകത, ഇതിന്റെ മുമ്പ് സദഖയെക്കുറിച്ചാണ് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിന്റെ ഒരു ശൈലിയിൽപ്പെട്ടതാണ് ഒന്ന് പറഞ്ഞാൽ അതിന്റെ വിപരീതവും അവിടെ തന്നെ പറയാന്നുള്ളത്. സ്വർഗം പറഞ്ഞാൽ നരകം പറയും, നരകം പറഞ്ഞാൽ സ്വർഗം പറയും. വിശ്വാസിയെക്കുറിച്ച് പറയുന്നിടത്ത് നിഷേധിയെക്കുറിച്ചും തിരിച്ചും പറയും. തൗഹീദ് പറയുമ്പോൾ ഷിർക്ക് പറയും, അല്ലെങ്കിൽ ഷിർക്ക് പറയുന്നിടത്ത് തൗഹീദ് പറയും.
അതുപോലെ ഇരുട്ടിനെ കുറിച്ചും വെളിച്ചത്തെക്കുറിച്ചും വജഅല ദുലുമാത്തി വന്നൂർ യഹ്ദി മിനന്നൂരി ഇലൽ ദുലുമാത്ത്, ഇങ്ങനെയൊക്കെ ധാരാളം പ്രയോഗങ്ങൾ കാണാൻ കഴിയും. ഇത് കാര്യങ്ങൾ എളുപ്പം മനസ്സിലാകുവാനും പരത്തി പറയാതിരിക്കാനും ഖുർആൻ സ്വീകരിക്കുന്ന ഒരു ഐഡിയയാണ്, ഒരു ഹിക്മത്ത് അള്ളാഹുവിന്റെ. അതുകൊണ്ട് സദക്കയെക്കുറിച്ച് വിശദമായി പറഞ്ഞു. സദക്ക കൊടുക്കാൻ മാത്രമല്ല, കൊടുക്കുന്നവൻ പുലർത്തേണ്ട ശരിയായ മനസ്ഥിതിയും മാന്യതയും അതവും അച്ചടക്കവും ഒക്കെ പറഞ്ഞു. എന്നിട്ട് അതിന്റെ നേർ വിപരീതമാണ്. സദക്ക കൊടുക്കുന്നവൻ കഷ്ടപ്പെടുന്നവനെ സഹായിക്കുന്നുവെങ്കിൽ കഷ്ടപ്പെടുന്നവനെ ചൂഷണം ചെയ്യുകയാണ് പലിശ കൊടുക്കുന്നവൻ, പലിശ വാങ്ങുന്നവൻ, അല്ലെങ്കിൽ പലിശക്ക് കടം കൊടുക്കുന്നവൻ ചെയ്യുന്നത്. പലിശ എന്നതിനൊരു നിർവചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. കുല്ലു ദൈനിൻ ജർറു മൻഫഅത്തിൻ, പ്രയോജനം വലിച്ചു കൂട്ടുന്ന എല്ലാ കടവും, അഥവാ കടം നൽകിയ ആള് വാങ്ങിയ ആളിൽ നിന്ന് വ്യവസ്ഥ ചെയ്ത് നേട്ടമുണ്ടാക്കുന്നതിനാണ് പലിശ എന്ന് പറയാം. അത് ഒരുപാട് ഐറ്റത്തിലും തരത്തിലുമുണ്ട്. നമ്മൾ ഫിഖ്ഹ് അല്ല ഖുർആനാണ് വിശദീകരിക്കുന്നത് എന്നതുകൊണ്ട് വിശദമായി അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. കുല്ലു ദൈനിൻ ജർറു മൻഫഅത്തിൻ, ഇത് നിരോധിക്കാൻ എന്താണ് കാരണം? ആവശ്യക്കാരനെ ചൂഷണം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. കഷ്ടപ്പെടുന്നവനെ സദക്ക നൽകുന്നവൻ സഹായിക്കുകയാണ്. കടം നൽകൽ നല്ലൊരു പരിപാടിയാണ്. സദക്കയുടെ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന കാര്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. കാരണം വാങ്ങുന്നവൻ അത്യാവശ്യക്കാരനാണ് എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാരണം. എന്നാൽ പലിശക്കാരൻ ചെയ്യുന്നത് ഈ അത്യാവശ്യക്കാരനെ ചൂഷണം ചെയ്യുകയാണ്. എന്നിട്ട് അവര് പറഞ്ഞിരുന്നൊരു ന്യായീകരണമാണ് അള്ളാഹു ഇവിടെ എടുത്തു പറയുന്നത്. അതെന്താണ്? ദാലിക ബിഅന്നഹും ഖാലു ഇന്നമൽ ബൈഉ മിസ്ലുർ റിബ. കച്ചവടം പലിശ പോലെ തന്നെയാണ്. അഥവാ ഞങ്ങൾ പണം കൊടുത്ത് ലാഭമുണ്ടാക്കുന്നു, ആളുകൾ കച്ചവടക്കാര് സാധനം കൊടുത്ത് ലാഭമുണ്ടാക്കുന്നു എന്ന ന്യായീകരണമാണ് അവർ പറയുന്നത്. ആ ന്യായീകരണത്തിന് വിപരീതം അഥവാ അതിന്റെ മറുപടി എന്ന നിലക്ക് അള്ള പറയുന്നത്, അവരിത് പറയുന്നത് തന്നെ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, അള്ളാഹു പലിശ ഹറാമാക്കുകയും കച്ചവടം അനുവദനീയമാക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. അഥവാ അതാണ് ഏറ്റവും വലിയ ന്യായം. അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ എന്ന് പറഞ്ഞത് ഖുർആനിൽ അള്ളാഹു തആല ഹലാലാക്കിയിരിക്കുന്നു കച്ചവടം, ഹറാമാക്കിയിരിക്കുന്നു പലിശ എന്നല്ല. മനുഷ്യന്റെ കയ്യിൽ വേദഗ്രന്ഥങ്ങളായുള്ള മുഴുവൻ വേദഗ്രന്ഥങ്ങളിലും പലിശ ഹറാമാണ്. പലിശ ഹലാലാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു മതവും ലോകത്തില്ല.
മതം മാത്രമല്ല, കമ്മ്യൂണിസം കാറൽ മാർക്സ് പലിശക്കെതിരാണ്. അതുപോലെ പിന്നെ മുതലാളിത്തം പലിശ ഹറാമ് ഹലാല് പറയുന്ന പരിപാടി അവർക്കില്ലെങ്കിലും പലിശ പൂജ്യത്തിലെത്തുമ്പോഴാണ് പണം അതിന്റെ ഉത്തരവാദിത്തം നിറവേറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് മുതലാളിത്തത്തിന്റെ ആചാര്യനായ ആഡം സ്മിത്ത്. അത് ഇപ്പൊ അമേരിക്കൻ വ്യവസ്ഥിതി അനുഭവിച്ചറിഞ്ഞ കാര്യമാണ്. നമുക്കും ആലോചിച്ചാൽ തന്നെ അറിയാം വാൾ സ്ട്രീറ്റ് ദുരന്തമൊക്കെ ഉണ്ടായത്. എല്ലാ മനുഷ്യരും കുറെ പണം സ്വരൂപിച്ചിട്ട് ബാങ്കിലിട്ടിട്ട് മാസാമാസം അതിന്റെ പലിശ വാങ്ങിയിട്ട് തിന്നാം എന്ന് എല്ലാവരും തീരുമാനിച്ചാൽ പിന്നെ ഒരു ഉൽപ്പാദനവും നടക്കൂല. കുറെ ആളുകൾ ബാങ്കിൽ നിന്ന് പലിശ കൊടുത്ത് കടം വാങ്ങാൻ ചെല്ലുമ്പോഴാണ് ബാങ്കിലിട്ടവൻ്റെത് വിജയകരമായ ഒരു ഐഡിയ ആയിട്ട് മാറുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്താൽ സാമ്പത്തിക വ്യവസ്ഥ അല്ല, രാജ്യം തന്നെ തകരും. അതുകൊണ്ട് സാമ്പത്തിക ശാസ്ത്രജ്ഞർ പലിശക്കെതിരാണ് യഥാർത്ഥത്തിൽ. ഇങ്ങനെ ഉള്ള സംഗതിയാണ് അള്ളാഹു താല വഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ എന്നിവിടെ പറയുന്നത്. പലിശയുടെ നിരോധനം ഒറ്റ ഘട്ടമായിട്ടല്ല അള്ളാഹു താല നടത്തിയത്. അതിന്റെ ഒന്നാം ഘട്ടം സൂറത്തു റൂം, അത് മക്കയിൽ ഇറങ്ങിയതാണ്. അതിലെ 39-ാമത്തെ ആയത്തില് പലിശ നൽകുന്നവനല്ല സക്കാത്ത് കൊടുക്കുന്നവനാണ് യഥാർത്ഥത്തിൽ വർദ്ധിപ്പിക്കുന്നത്, നേട്ടമുണ്ടാക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പലിശ നിലവിലുണ്ട് അന്ന് സമൂഹത്തിൽ, പക്ഷേ യഥാർത്ഥത്തിൽ പലിശക്കാരൻ നേട്ടമല്ല ഉണ്ടാക്കുന്നത്, യഥാർത്ഥത്തിൽ നേട്ടമുണ്ടാക്കുന്നത് സക്കാത്ത് കൊടുക്കുന്നവനാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പലിശക്കോടുള്ള ഒരു ചെറിയ എതിർപ്പ് അവിടെ അള്ള പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമതായി വന്ന ആയത്ത് സൂറത്തു നിസായിലെ 160 161 ആയത്തുകളാണ്. അതിൽ യഹൂദരെ ശിക്ഷിച്ച കാര്യം പറയുന്നുണ്ട്. ബനീസ്രായേല്യരെ ശിക്ഷിച്ച കാര്യം പറയുന്നിടത്ത് ബി അക്ലിഹിം റിബ, അവർ പലിശ തിന്നുന്നതിന്റെ ഫലമായിട്ടും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതോടുകൂടി എന്തായി, പലിശ എന്ന് പറഞ്ഞത് പണ്ട് ശിക്ഷിക്കപ്പെട്ട ഒരു കാര്യമാണ്, ശിക്ഷിക്കപ്പെടാൻ കാരണമായ, ദുനിയാവില് ശിക്ഷ കിട്ടാൻ കാരണമായ ഒരു കാര്യമാണ് എന്ന് അന്ന് ജീവിച്ചിരിക്കുന്ന സഹാബികൾക്കൊക്കെ മനസ്സിലായി. മൂന്നാമത് വന്നത് സൂറത്തു ആലുഇംറാനിലെ 130 മുതൽ 132 വരെയുള്ള ആയത്തുകളിലാണ്. വലാ തഅ്കുലു റിബ അളാഫ മുളാഫത, ഉഹദ് യുദ്ധത്തിന്റെ നിരൂപണവുമായി ബന്ധപ്പെടുത്തിയാണ് അത് പറയുന്നത്. ഉഹദിലെ പരാജയത്തിന്റെ പിന്നിൽ പലിശക്കൊരു പങ്കുണ്ടായിരുന്നു. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ എത്തുമ്പോൾ വിശദീകരിക്കാം. നാലാമതായി പറയുന്നതാണ് ഇവിടെ 279-ാമത്തെ ആയത്ത് വരെയുള്ള ആയത്തുകൾ. ഇത് തുടങ്ങി 275, 76, 77, 78, 79 വരെയുള്ള ആയത്തുകളാണ് ഇതിന്റെ നാലാം ഘട്ടം. ഇങ്ങനെയാണ് റഈസുൽ മുഫസ്സിരീൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയത്തിനെ വിശദീകരിക്കുന്നത്. അത് പിന്നീട് ഇറങ്ങുകയും എന്നിട്ട് അവിടെ ചേർത്തി എഴുതാൻ വഹി എഴുത്തുകാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയുമാണ് ചെയ്തത് എന്ന് റിപ്പോർട്ടുകളിലുണ്ട്. അങ്ങനെ പലിശ നിരോധനത്തിന്റെ പൂർത്തീകരണമാണ് ഇവിടെ മുതൽ ഈ പറഞ്ഞ് തുടങ്ങുന്നത് എന്നർത്ഥം. ഈ ആയത്തിലല്ല നിരോധിക്കുന്നത്, ഈ ആയത്തിൽ പണ്ട് നിരോധിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. പൂർണ്ണമായ നിരോധനം വരുന്നത് 279-ാമത്തെ ആയത്തിലാണ്. ഇവിടെ നിരോധനത്തിന്റെ കൂടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഫമൻ ജാഅഹു മൗഇളത്തും മിൻ റബ്ബിഹി ഫൻതഹ, അള്ളാഹുവിൽ നിന്നുള്ള ഉപദേശം വന്നിട്ട് ആര് നിർത്തിയോ ഫലഹു മാ സലഫ, കഴിഞ്ഞു പോയതൊക്കെ അവനുള്ളതാണ്. അഥവാ അവൻ പഴയ അവന്റെ സമ്പത്തൊക്കെ പലിശ കലർന്നതാണ് എന്ന് പറഞ്ഞ് കൈയൊഴിക്കേണ്ടതില്ല, ഇനി വാങ്ങാതിരുന്നാൽ മതി, നിരോധിച്ച് അവിടുന്ന് അങ്ങോട്ട് വാങ്ങാതിരുന്നാൽ മതി എന്നാണ്. പണ്ഡിതന്മാര് ഇസ്ലാമിലേക്ക് പലിശക്കാരൻ കടന്നു വരുമ്പോഴും ഇത് അനുവദനീയമാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പലിശ ബ്ലേഡുകാരനായ ഒരാൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അയാളുടെ പണം മുഴുവനും പലിശയെന്ന് സമ്പാദിച്ചതാണെന്ന് വിചാരിച്ച് കൈയൊഴിക്കേണ്ടതില്ല. അതേ സമയത്ത് മുസ്ലിം ഒരാൾ പലിശ നിർത്തുകയാണെങ്കിൽ അയാൾ പലിശയിലൂടെ സമ്പാദിച്ചത് മുഴുവനും കൈയൊഴിക്കുകയോ ഇനി അത് സാധ്യമല്ലെങ്കിൽ ആർക്കാ കൊടുക്കേണ്ടത് എന്താണെന്ന് അറിയില്ലെങ്കിൽ അർഹമായ പ്രായശ്ചിത്തം ചെയ്യുകയോ വേണമെന്നാണ് പണ്ഡിതന്മാർ അത് സംബന്ധിച്ച് നൽകുന്ന വിശദീകരണം. അംറുഹു ഇലല്ലാഹ്, അങ്ങനെ അവൻ കാര്യമായ പ്രായശ്ചിത്തം ചെയ്യണം, അല്ലെങ്കിൽ പലിശയുടെ പിന്നെ ദൂഷ്യങ്ങൾ അവൻ ഒഴിവാക്കണം, പലിശയിലേക്ക് മടങ്ങിപ്പോകരുത്, പലിശ തിന്നതിൽ അവന് മനപ്രയാസമുണ്ടാകണം. ഇതൊക്കെയാണ് അംറുഹു ഇലല്ലാ എന്ന കാര്യം സൂചിപ്പിക്കുന്നത്. അഥവാ അവനെ ശിക്ഷിക്കണോ രക്ഷിക്കണോ, പഴയ പലിശയുടെ പേരോടുള്ള അവന്റെ മനസ്ഥിതി എന്താണ്, അവൻ ഇപ്പോൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത് ഏത് സ്ഥിതിയിലാണ്, ഇതൊക്കെ അള്ളാഹുവിനാണ് അറിയുക. അഥവാ ഇസ്ലാമിക നേതൃത്വമോ ഇസ്ലാമിക ഭരണകൂടമോ പഴയ പലിശക്കാരൻ ഇസ്ലാം ഇരിക്കുമ്പോൾ അതിന്റെ പേരിൽ നടപടിയുമായി ചെല്ലേണ്ടതില്ല. അത് അവന്റെ ഇഖ്ലാസ്, അവന്റെ ആത്മാർത്ഥത, മനസ്ഥിതിയൊക്കെ വെച്ച് അള്ളാഹു താല ചെയ്തു കൊള്ളും എന്നാണ് വംറുഹു ഇലല്ലാ എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. അത് പറയുന്നത് മറ്റൊരു കാര്യം പറയാനാണ്. വമൻ ആദ ഫഉലായിക അസ്ഹാബുന്നാർ, ഇസ്ലാമിൽ വന്ന ശേഷവും അല്ലെങ്കിൽ പലിശ നിരോധിച്ച ശേഷവും ഒരാൾ പലിശ തിന്നുകയാണെങ്കിൽ, പിന്നീടും പലിശയിലേക്ക് മടങ്ങുകയാണെങ്കിൽ അത് നരകത്തിന് കാരണമാകുന്ന കാര്യമാണ്. അഥവാ നരകത്തിന്റെ ആളുകളാണ്. ഇത്തരം ആളുകളെ ശിക്ഷിക്കാനാണ് നരകമുണ്ടാക്കിയത് തന്നെ എന്ന സൂചനയാണ് അസ്ഹാബുന്നാർ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്. ഫഉലായിക ഹും ഫീഹ ഖാലിദൂൻ, നരകത്തിലാണ് എന്ന് മാത്രമല്ല എന്നും അതിൽ തന്നെയാണ്. അതിന്റെ വിശദീകരണമൊക്കെ നമ്മൾ മറ്റായത്തുകളുടെ കൂടെ പറഞ്ഞതാണ്. പിന്നെ ഇവിടെ ഞാൻ വിശദീകരിക്കാതെ വിട്ട ചില കാര്യങ്ങളുണ്ട്. പിന്നെ അതിലൊന്ന്, പലിശ തിന്നുന്നവൻ പിശാച്ച് തള്ളിയിട്ടവൻ ബാധയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ എഴുന്നേൽക്കുകയില്ല എന്നാണല്ലോ ആദ്യം അല്ലാഹു തആല പറഞ്ഞത്. അല്ലദീന യഅ്കുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബത്തുഹു ശൈത്താനു മിനൽ മസ്. ഈ എഴുന്നേൽക്കൽ എവിടെയാണ്? മുഫസ്സിറുകൾക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണത്. ഭൂരിപക്ഷം മുഫസ്സിറുകളും പറയുന്നത് ഇത് പലിശക്കാരൻ പരലോകത്ത് അനുഭവിക്കുന്ന അവസ്ഥയാണ്, അഥവാ വട്ടുപിടിച്ചവനെ പോലെയാണ് പരലോകത്ത് അവൻ ഉണ്ടാകുക എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. ഇമാം ഇബ്നു അത്തിയ്യ പലിശക്കാരന്റെ ആർത്തിയും ദുരയും മൂലം ദുന്യാവിനോട് അവൻ കാണിക്കുന്ന വെപ്രാളത്തെ ഭ്രാന്തിനോട് ഉപമിച്ചിരിക്കുകയാണ്. അഥവാ പണത്തോട് പിരാന്തായിരിക്കും ഈ ചങ്ങാതിക്ക്, പലിശക്കാരന്. അത് ബ്ലേഡ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല ആളുകളെയും പരിശോധിച്ചാൽ നമുക്ക് തന്നെ ബോധ്യം വരികയോ അല്ലെങ്കിൽ അത് തന്നെയാണ് അതിന്റെ വ്യാഖ്യാനം എന്ന് തോന്നുകയോ ചെയ്യുന്നൊരു കാര്യമാണ്. കഷ്ടപ്പെടുന്ന ആളുകളോട് പലിശ മേടിക്കാനും അവരെ പിന്നെ അവരുടെ കൊടുത്തതും കൊടുത്തതിന്റെ എത്രയോ ഇരട്ടി തിരിച്ചു പിടിക്കാനും അത് കിട്ടാൻ വേണ്ടി ഇവർ കാണിക്കുന്ന വിക്രിയകളുമൊക്കെ ശരിക്കും ഒരു ഭ്രാന്ത് പിടിച്ചവന്റെ സ്ഥിതിയാണ്. ഒരു കാരുണ്യമോ ദയയോ വാത്സല്യമോ മനുഷ്യപ്പറ്റോ അതൊന്നും അവരെ അടുത്തൂടെ പോയിട്ടുണ്ടാവില്ല. അത് അത്തരം ആളുകളെ പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഇമാം ഇബ്നു അത്തിയയുടെ അഭിപ്രായം പ്രത്യേകം എടുത്തു പറയാൻ കാരണം. അങ്ങനെ ദുനിയാവിനോടുള്ള അവരുടെ ആർത്തി പിന്നെ ദുരയും മൂലം അവർക്കുണ്ടാകുന്ന പിന്നെ പണത്തോടുള്ള ഭ്രാന്തും വെപ്രാളവും അതിനെയാണ് പിശാചിനോട് ബാധയോട് ഉപമിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇമാം റാസി റഹിമഹുല്ല പലിശക്കാരന്റെ ജീവിതവും പരലോകവും ഒന്നിച്ചാണിത് സൂചിപ്പിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അഥവാ അവന്റെ ദുന്യാവും ആഖിറവും വട്ടുപിടിച്ച അവസ്ഥ തന്നെയായിരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ഏതായാലും ശരി, പലിശ നിരോധിച്ചത് കൊണ്ട് പലിശയിൽ നിന്ന് വിട്ടുനിന്നേ പറ്റൂ, അല്ലെങ്കിൽ ഇഹലോകവും പരലോകവും നശിക്കും എന്ന് അത് സൂചിപ്പിക്കുന്നുണ്ട് എന്ന്. പിന്നെ മറ്റൊരു കാര്യം കൂടി, നമ്മുടെ ഈ ആയത്ത് കേൾക്കുമ്പോൾ പലിശയല്ല പലപ്പോഴും ആളുകളുടെ ശ്രദ്ധയിലും ചർച്ചയിലും വരല്, അത് വേറൊരു വിഷയമാണ്. അതുകൊണ്ടാണ് ഞാനത് അവസാനത്തേക്ക് വെച്ചത്. അത് പലിശക്കാരൻ എഴുന്നേൽക്കുകയില്ല, പിശാച്ച് തള്ളിയിട്ടവൻ, പിശാച്ച് ബാധ മൂലം തള്ളിയിട്ടവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ. അപ്പൊ അങ്ങനെ ഒരു പിശാച്ച് ബാധയുണ്ടോ? പൗരാണിക മുഫസ്സിറുകൾ മിക്കവാറും എല്ലാവരും പ്രമുഖരായ എല്ലാവരും തന്നെ മനുഷ്യനെ പിശാച്ച് ബാധിക്കുകയും തള്ളിയിടുകയും ഒക്കെ ചെയ്യും എന്ന് വാദിച്ചവരാണ്. ഇമാം ഖുർത്തുബിയൊക്കെ അതിന് തെളിവായിട്ട്, മനുഷ്യന്റെ മേത്ത് പിശാച്ച് കയറും എന്നതിന്റെ തെളിവായിട്ട് ഇത് ഉദ്ധരിച്ചത് കാണാൻ കഴിയും. അതേസമയത്ത് ഇമാം സമഖ്ശരി, അദ്ദേഹം മുഅ്തസിലികളിൽപ്പെട്ട ബുദ്ധി പിന്നെ മുന്നിൽ വെച്ച് ചിന്തിക്കുന്ന ടീമാണ് അവര്. അതുകൊണ്ട് പലപ്പോഴും അവരെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തുനിന്ന് പുറത്താണെന്നൊക്കെ ധരിക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ അങ്ങനെ ഒരു വിഭാഗം ഇല്ല. അതുകൊണ്ട് ഇമാം സമഖ്ശരിക്ക് ശേഷം ഇമാം സമഖ്ശരിയെ ഉദ്ധരിക്കാതെ ഒരു തഫ്സീറും എഴുതപ്പെട്ടിട്ടില്ല എന്നാണ്. അതിന് മാത്രം ഭാഷയിലും അതുപോലുള്ള ചില കാര്യങ്ങളിലൊക്കെ ലോകത്തിന്റെ മൊത്തം അവലംബമാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് മനുഷ്യനെ പിന്നെ ജിന്ന് ബാധിക്കും അല്ലെങ്കിൽ പിശാച്ച് ബാധിക്കും എന്നൊക്കെ പറയണത് വെറുതെയാണ്. അദ്ദേഹം അത് നിഷേധിക്കുകയാണ്. പിന്നെ എന്താണ് ഈ ചെയ്തിരിക്കുന്നത് അല്ലാഹു തആല? അറബികളിൽ അങ്ങനെ ഒരു അന്ധവിശ്വാസം നിലനിന്നിരുന്നു. മനുഷ്യൻ ഭ്രാന്ത് പിടിച്ച മനുഷ്യന് സംഭവിക്കുന്നത് പിശാച്ച് അവന്റെ മേല് കയറിയിട്ട് എന്തൊക്കെ ചെയ്യുകയാണ്. അത് നമ്മൾ പറഞ്ഞത് തന്നെ, ബാധയേറ്റു പിശാച്ച് കൂടി ജിന്നു കൂടി എന്നൊക്കെ ഒരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു. ആ അന്ധവിശ്വാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗരിയത്ത് പ്രകാരം ഉദ്ധരിക്കുകയാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചതിന്റെ ചുരുക്കം. തൗരിയത്ത് എന്ന് പറഞ്ഞാല് സാഹിത്യത്തിലെ ഒരു പ്രയോഗമാണ്. അഥവാ ഇപ്പൊ നമ്മള് സംസാരത്തിന്റെ ഇടയിൽ ഉർവശി ശാപം ഉപകാരമായി എന്ന് ചിലപ്പോൾ പറയും, മുസ്ലിങ്ങളും പറയും. ഉർവശി എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രം ഉണ്ടായിരുന്നു. അയാളുടെ പിന്നെ അവള് ഒരുത്തനെ ശിഖണ്ഡിയായി പോകട്ടെ എന്ന് ശപിക്കുക, അങ്ങനെ പുരാണത്തിലൊരു കഥയാണ്. അങ്ങനെ ശിഖണ്ഡിയായത് പിന്നീട് അയാൾക്ക് ഗുണമായി വരുന്ന ഒരു കഥയാണത്. അത് വെറും കഥയാണ്. പക്ഷെ ഈ കഥ സംഭവമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടോ കഥ നടന്നതാണ് എന്ന് കരുതിയിട്ട് വേണ്ടല്ലോ ഒരാൾക്ക് ഉർവശി ശാപം ഉപകാരം എന്ന് പറയാൻ. ഇങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഭഗീരഥ യജ്ഞം, കലപ്പ വലിച്ച് പിന്നെ സ്വർഗത്തിലെ ഗംഗാനദിയെ ഭൂമിയിലൂടെ ഒഴുക്കുകയാണ് ഭഗീരഥൻ ചെയ്തത്. ഇതൊരു പുരാണ കഥയാണ്. പക്ഷെ ഇത് വിശ്വസിച്ചിട്ട് വേണ്ടല്ലോ ഭഗീരഥ യജ്ഞം എന്നൊരാൾക്ക് പറയാൻ. അങ്ങനെ ഒരു കഥ ഇവിടെ ഉള്ളത് കൊണ്ട് പറഞ്ഞതാണ്. ഇതാണ് അദ്ദേഹം നൽകുന്ന വിശദീകരണത്തിന്റെ ചുരുക്കം. എന്നതുപോലെ തൗരിയത്ത് പോലെ ഉദ്ധരിച്ചതാണ് അള്ളാഹു തആല. അതിന് അദ്ദേഹം പറയുന്ന തെളിവുകൾ, ഇപ്പോ ഖുർആനില് സൂറത്തു സാഫാത്തില് നരകത്തിൽ വളരുന്ന സഖൂം വൃക്ഷത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതിന്റെ കുലകൾ പിശാചുക്കളുടെ തലകൾ പോലെയാണ് എന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. പക്ഷെ പിശാച്ചിന്റെ തലക്ക് അങ്ങനെ ഒരു ആകൃതി ഉണ്ട് എന്നും അത് പിന്നെ ഒരു അത്തരം ഏതോ ഒരു ഭീകരരൂപമാണ് എന്നും അങ്ങനെ ഇല്ലല്ലോ. അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. പിശാച്ചിന്റെ തലയുടെ കോലം, പിശാച്ചിന് രൂപം തന്നെ ഇല്ല. അപ്പൊ ഇബ്ലീസിന് രൂപം, ജിന്നുകൾക്ക് രൂപമില്ല, പിന്നെ എങ്ങനെയാണ് തലയുടെ കോലം ഉണ്ടാവുന്നത്? അപ്പൊ അത് മനുഷ്യന്റെ സങ്കല്പമാണ്. പിശാച്ചിന്റെ തലയുടെ കോലം മനുഷ്യൻ വരച്ചാൽ ഒരു ഭീകര രൂപമായിട്ടാണ് എക്കാലത്തും വരച്ചിരുന്നത്.
എന്നത്. അതുകൊണ്ട് അത് അടിസ്ഥാനമാക്കിയിട്ടാണ് അല്ലാഹു തആല ആ പറഞ്ഞിട്ടുള്ളത്. പിശാച് മനുഷ്യനെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ബാധിക്കൂല എന്ന് തീരെ പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോ രാവിലെ മൂക്ക് വൃത്തിയാക്കണം, അല്ലെങ്കിൽ പിശാച്ച് പാർക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് കക്കൂസിൽ കയറുമ്പോൾ കയറാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ചൊല്ലാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പിശാച്ച് മനുഷ്യനെ രോഗിയാക്കും. അങ്ങനെ രോഗത്തെ, അതുപോലെ ചീത്ത തോന്നലുകളെ, അനാവശ്യമായ പേടികളെ പിന്നെ ഒക്കെ ഉണ്ടാക്കുന്ന പണി പിശാച്ചിനുണ്ട്. പിശാച്ച് രക്തം സഞ്ചരിക്കുന്നിടത്തൊക്കെ സഞ്ചരിക്കും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ കഴിയും. പിശാച്ച് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഇമാം ഇബ്നു കസീർ അതിന് നൽകുന്ന വിശദീകരണം നേരത്തെ നമ്മൾ സൂറത്തുൽ ഫാത്തിഹയുടെ ഇതിലൊക്കെ പറഞ്ഞതാണ്. കുല്ലുമാ ബഅദ അനിൽ ഹഖി വൽ ഖൈരി, ഖൈറിൽ നിന്നും ഹക്കിൽ നിന്നും അകന്ന എല്ലാം എന്നാണ്. അത് മനുഷ്യനായാലും ജിന്നായാലും രോഗാണുക്കളായാലും വല്ല പദാർത്ഥങ്ങളായാലും ഒക്കെ പിശാച്ചാകും. ഭരണകൂടം പിശാച്ചാകും, ബന്ധുമിത്രാദികൾ പിശാച്ചാകും. ഈ കണ്ടീഷൻ വരുമ്പോൾ കുല്ലുമാ ബഅദ അനിൽ ഹഖി വൽ ഖൈരി, സത്യത്തിൽ നിന്നും നന്മയിൽ നിന്നും അകന്നതൊക്കെ പിശാച്ചാകും. അതുകൊണ്ടാണ് പിന്നെ കൂട്ടുവായിടുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ദേഷ്യം വരുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നൊക്കെ പറയാൻ പഠിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പലതുമാണ് പിശാച്ച്. ആ പിശാച്ച് മനുഷ്യനെ ഇങ്ങനെയൊക്കെയാണ് ബാധിക്കുക. അതേ സമയത്ത് നല്ല ഈമാന്, നല്ല സബറ്, തവക്കുല്, ശരിയായ തൗഹീദ് ഒക്കെയുള്ള ആളുകളെ ഇതൊന്നും ബാധിക്കുകയില്ല. അല്ലാഹു തആല തന്നെ ഇബ്ലീസിനോട് തന്നെ പറഞ്ഞില്ലേ, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം മിൻ സുൽത്താൻ, എന്റെ അടിമകളെ നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത് പിശാചിനെ തടുക്കുന്ന ഒരു വഴിയാണ്. അതുകൊണ്ട് തന്നെ പിശാച്ച് മനുഷ്യനെ ബാധിച്ചിട്ട് അത് ഞാനല്ല ചെയ്തത്, പിശാച്ചാണ് ചെയ്യുന്നത് എന്ന് വാദിക്കാൻ പറ്റുന്ന രീതിയിൽ മനുഷ്യനെ പിശാച്ച് ബാധിക്കുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വാദം മുസ്ലിം ലോകത്ത് ആർക്കുമില്ല. എന്ന് പറഞ്ഞാൽ ഒരാൾ കൊലപാതകം നടത്തി, എന്നിട്ട് അയാൾ പറയാ ഞാനല്ല, അതിന്റെ മേത്ത് കൂടിയ ജിന്ന് ചെയ്തതാണ്, അത് സമ്മതിക്കൂല. അങ്ങനെ ഇസ്ലാമിക കോടതിയിൽ പറഞ്ഞാൽ അത് സമ്മതിച്ചിട്ട് എന്നാ പിന്നെ ജിന്ന് ചെയ്തതാണ്, എന്നെ വെറുതെ വിട്ടോളാം എന്ന് പറയുന്ന രീതി ഇല്ലല്ലോ. അങ്ങനെ ഏത് കുറ്റകൃത്യവും അത് എന്റെ മേല് കൂടിയത് ചെയ്തതാണ്, എന്റെ മേലുള്ള പിശാച്ച് ചെയ്തതാണെന്ന് പറഞ്ഞത് കൊണ്ടൊന്നും കോടതി ഒരാളെ വെറുതെ വിടുകയില്ല. പകരം അത് അയാളുടെ കുറ്റം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു സ്വന്തം പ്രവർത്തനത്തിൽ നിന്ന് മനുഷ്യൻ പിന്നെ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മനുഷ്യൻ മുക്തനാകുകയും അത് മനുഷ്യന്റെ മേല് കയറി കൂടിയ പിശാച്ചിനാകുകയും ചെയ്യുന്ന തരത്തിൽ മനുഷ്യനെ പിശാച്ച് ബാധിക്കും എന്ന അഭിപ്രായമുള്ള ഒരു പണ്ഡിതനുമില്ല.
എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിന്റെ അപ്പുറത്ത് ഇങ്ങനെയൊക്കെയുള്ള ചീത്ത തോന്നലുകളും ഒക്കെ ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇമാം സമഖ്ശരി പറഞ്ഞ വിശദീകരണമാണ്. അഥവാ ഉർവശി ശാപ ഉപകാരം, ഭഗീരഥ യജ്ഞം, ഹെർക്കുലിയൻ ടാസ്ക്, ഇങ്ങനെ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങൾക്കൊക്കെ ഇപ്പൊ അതിന്റെ പിന്നിൽ പറയപ്പെടുന്ന കഥ സത്യമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് എന്നതിന്റെ അർത്ഥമൊന്നുമില്ല. എന്നതുപോലെ ആളുകളുടെ ഒരു സങ്കല്പത്തിൽ പിശാചുബാധ ഏറ്റവൻ എഴുന്നേൽക്കുന്നത് പോലെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതേ സ്ഥിതിയാണ് പലിശക്കാരന്റെ ഇഹലോകത്തും പരലോകത്തും അല്ലെങ്കിൽ പരലോകത്ത് ഉള്ളത് എന്ന് വിശദീകരിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. പലിശയെ പറ്റി തന്നെയാണ് ഇനിയുള്ള ആയത്തുകളിലും വരുന്നത്. ബാക്കി നമുക്ക് അവിടുന്ന് പറയാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ രണ്ട് വിശദീകരണം കുറച്ചധികം ഉള്ളത് കൊണ്ട് നമ്മുടെ പതിവ് സമയത്തിൽ നിന്ന് ചെറിയൊരു വർധനവുണ്ടായിട്ടുണ്ട്. എല്ലാവരും ക്ഷമിക്കണം, സഹകരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين.